എൻ്റെ പേര് മായ. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. എന്നെ ഈ അൾത്താരയിൽ വീണ്ടും ഒരിക്കൽ കൂടി സാക്ഷ്യം പറയാനായിട്ട് എന്നെ ഉയർത്തിയ മാതാവിനും ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും ഞാൻ ആദ്യം കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ 2022 ഡിസംബർ 23-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ തന്നെയായിരുന്നു. ഒരിക്കൽ സാക്ഷ്യം പറഞ്ഞു. ഇപ്പോൾ വീണ്ടും എനിക്ക് രോഗസൗഖ്യം തന്ന കാര്യങ്ങളാണ് കൂടുതൽ എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്. പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഗ്ലാസ് പൊട്ടിയിട്ട് എൻ്റെ ഈ കൈയിൻ്റെ തള്ളവിരലിൽ മുറിവ് പറ്റി. മുറിവ് പറ്റി എന്ന് പറഞ്ഞാൽ ചെറിയ മുറിവായിരുന്നു, പക്ഷേ ആഴമുള്ളതായിരുന്നു. മുറിവ് 1.5 മാസമായിട്ട് 2 മാസമായിട്ട് മുറിവ് ഉണങ്ങുന്നില്ല. ഹോസ്പിറ്റലിൽ പോയി കെട്ടി വെച്ചു. ആ കൈ വെച്ചിട്ട് എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞു കുറച്ചുകൂടി നോക്കാം, ശരിയാകും, തള്ളവിരലായതുകൊണ്ടാണെന്നൊക്കെ. പക്ഷേ ഞാൻ ആ വേദനയായിട്ട് വീട്ടിലെ പണികളെല്ലാം എടുക്കണം, എന്നിട്ട് ഒരു രക്ഷയില്ല. ഒടുവിൽ ആ വിരലങ്ങ് മടങ്ങാതെയായി. വിരൽ നീര് വെച്ച് വീർത്തു. ഡോക്ടർ പറഞ്ഞു ഇതിപ്പോൾ സർജറി ചെയ്താലും കഴിയില്ല, പിന്നെ അതിനകത്തുള്ള ടെൻഡോൺ എന്നുള്ള ട്യൂബ് പൊട്ടിപ്പോയി, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. പിന്നെ ആയുർവേദ ട്രീറ്റ്മെൻറ്റായി. അങ്ങനെ ട്രീറ്റ്മെൻറ്റെല്ലാം എടുത്ത് ഞാൻ 1.5 വർഷം അതുമായിട്ട് കഷ്ടപ്പെട്ട് പോവുമായിരുന്നു. അങ്ങനെ ഞാൻ ഈശോയോട് ഒരു ദിവസം ഇങ്ങനെ പറയുകയാണ്, ഈശോയെ, ഞാൻ ഈ പുതിയ നിയമം കംപ്ലീറ്റ് എൻ്റെ ഈ വയ്യാത്ത കൈവച്ച് തന്നെ എഴുതാം. എനിക്ക് ഈ പുതിയ നിയമം കംപ്ലീറ്റ് എഴുതി കഴിയുമ്പോഴേക്കും അവിടുന്ന് എൻ്റെ കൈ ഒന്ന് ശരിയാക്കി തരണം. ഞാൻ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് അവിടത്തേക്ക് അറിയാലോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേന പിടിക്കാൻ കഴിയൂല, എൻ്റെ സിഗ്നേച്ചർ പോലും വ്യത്യാസമാണ്. ബാങ്കിൽ പോയി എന്തെങ്കിലും ആവശ്യത്തിന് സൈൻ ചെയ്യുമ്പോൾ എൻ്റെ സൈൻ അല്ല എന്ന് പറയുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വിരൽ വെച്ച് തന്നെ പേന ഇങ്ങനെ പിടിച്ച് എഴുതുകയാണ്. വിരൽ മടങ്ങത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ എഴുതി തുടങ്ങി. മത്തായിയുടെ സുവിശേഷം എഴുതി 10-ാമത്തെ അധ്യായം ആയപ്പോഴേക്കും എൻ്റെ വിരൽ ശരിയായി. ഞാൻ ഈശോയോട് ആവശ്യപ്പെട്ടത് പുതിയ നിയമം കംപ്ലീറ്റ് എഴുതി കഴിഞ്ഞിട്ട് മാത്രം ശരിയാക്കി തന്നാൽ മതിയെന്നാണ്. പക്ഷേ എൻ്റെ 10-ാമത്തെ അധ്യായം എഴുതി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പോലും അറിയാതെ എന്നോ ആണ് എൻ്റെ വിരൽ ശരിയായത്. അതെൻ്റെ ഒന്നാമത്തെ രോഗസൗഖ്യം. അടുത്തതായിട്ട് എനിക്ക് കിടക്കുമ്പോൾ ഫാനിൻ്റെ അടിയിൽ കിടക്കുകയോ അല്ലെങ്കിൽ കാറ്റടിക്കുകയോ ഒക്കെ ചെയ്താൽ എൻ്റെ രണ്ട് മൂക്കും ബ്ലോക്കാവും. രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിയുകയില്ല. വർഷങ്ങളായിട്ട് 15 വർഷമായിട്ട് ഞാൻ ഓട്രിവിൻ എന്ന നസൽ സ്പ്രേ അടിച്ചിട്ടാണ് കിടക്കണത്, പകലായാലും രാത്രിയിലായാലും. ഇപ്പോൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ മുഖത്ത് കാറ്റടിക്കുകയാണെങ്കിൽ എനിക്ക് മൂക്ക് രണ്ടും ബ്ലോക്കാവും, ഭയങ്കര ശ്വാസം എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും, വല്ലാതെ കഷ്ടപ്പെടുമായിരുന്നു. ഞാൻ എവിടെ പോയാലും ഈ നസൽ സ്പ്രേ എൻ്റെ ബാഗിൽ കരുതും. രാത്രിയിലാണെങ്കിൽ എൻ്റെ പില്ലോൻ്റെ അടിയിൽ ഈ നസൽ സ്പ്രേ കാണും. ഈ 15 വർഷമായിട്ട് ഇങ്ങനെ തുടർന്ന് പോവുകയാണ്. അപ്പോൾ ഈ നസൽ സ്പ്രേ ഉപയോഗിച്ച് ഉപയോഗിച്ച് എൻ്റെ മൂക്കിൽ സ്മെല്ല് ശരിക്കും അറിയാൻ പറ്റാതെയായി.
അങ്ങനെ ഞാനൊരു ദിവസം ഈ നസൽ സ്പ്രേ തീർന്നു. അപ്പം എൻ്റെ മോനോട് പറയാണ്, മക്കളെ അമ്മയുടെ നസൽ സ്പ്രേ തീർന്നു, നീ മേടിച്ചു കൊണ്ട് വരണം, അല്ലെങ്കിൽ അമ്മയ്ക്ക് രാത്രി ഉറങ്ങാൻ കഴിയൂല എന്ന്. പക്ഷെ മോൻ പുറത്ത് പോയപ്പോൾ അവൻ മറന്നുപോയി. അങ്ങനെ ഞാൻ ആ 2-3 ദിവസം ഇന്ന് വാങ്ങാം നാളെ വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ വാങ്ങാൻ മറന്നു മറന്നു പോയി. അങ്ങനെ ഞാൻ അമ്മയുടെ ഉടമ്പടി തൈലം എൻ്റെ മൂക്കിൻ്റെ പുറത്ത് തടവി പ്രാർത്ഥിച്ചിട്ട് രാത്രി കിടക്കും. അമ്മ എൻ്റെ മൂക്ക് ബ്ലോക്ക് ആകരുതേ എന്നെനിക്കൊരു പൊടി പോലും ഉറങ്ങാൻ കഴിയൂല. പക്ഷേ ഈ ഉടമ്പടി തൈലം ഞാൻ മൂക്കത്ത് പുരട്ടി കിടന്ന് ഒരാഴ്ചയോളം എനിക്കൊരു കുഴപ്പമില്ല, സുഖമായിട്ട് ഉറങ്ങാൻ പറ്റണു. അപ്പോഴാ 15 വർഷത്തിന് ശേഷം ഇത്രയും ദിവസം ഞാൻ നന്നായിട്ട് ഉറങ്ങാൻ പറ്റി. അതോടെ എനിക്ക് മനസ്സിലായി എൻ്റെ മൂക്കിൻ്റെ ആ ബ്ലോക്ക് അമ്മയെടുത്ത് മാറ്റി. അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്. ഞാനിത് ഉടമ്പടിയിൽ നിയോഗമൊന്നും വെച്ചതായിരുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് 16 വർഷമായിട്ട് തലനീര് കുളിച്ച് കഴിഞ്ഞാൽ രാസ്നാദി ശിരസിൽ കുറേ വാരി പൂശണം, അത് ഒരുപാട് ഇടണം, ചെറുതായിട്ടൊന്നും ഇട്ടാൽ പോരാ. അത് ഈ 10-16 വർഷമായിട്ട് ഞാനിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുളിച്ച് കഴിഞ്ഞാൽ തല വിയർക്കാൻ പറ്റൂല, വെയിൽ കൊള്ളാൻ പറ്റൂല, ഷോൾഡറൊക്കെ ഭയങ്കരമായിട്ട് പെയിനാണ്. കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തു, എന്നിട്ട് ഒരു രക്ഷയില്ല. ഈ രാസ്നാദിയും കൊണ്ടാണ് നടപ്പ്, എവിടെ പോയാലും നസൽ സ്പ്രേ കൊണ്ട് നടന്ന പോലെ രാസ്നാദിയും കൊണ്ട് നടക്കണം. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ രാസ്നാദി തീർന്ന അവസരത്തിൽ വാങ്ങാൻ മറന്നു. അങ്ങനെ ഒരാഴ്ച ഉപയോഗിക്കാതിരുന്നപ്പോൾ എനിക്ക് തലനീരിൻ്റെ പ്രശ്നം ഇല്ലാതായി. അപ്പോഴേ എനിക്ക് മനസ്സിലായത് എൻ്റെ അമ്മ മാതാവ് ആ പ്രശ്നം എനിക്കെടുത്ത് മാറ്റി തന്നു എന്ന്. അതുപോലെ പീരീഡ്സ് പെയിന് വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കേണ്ട സിവിയർ പെയിനാണ്. ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഒരു 33 രൂപയുടെ ടാബ്ലറ്റാണ് ഞാൻ എടുക്കണം, ഒറ്റ ടാബ്ലറ്റ്. എന്നാലും ജസ്റ്റ് ഒന്ന് ആശ്വാസമാകും എന്നുള്ളതല്ലാതെ എനിക്കങ്ങനെ വേദനയ്ക്ക് വലിയ ശമനമൊന്നുമില്ല. ഭയങ്കരമായിട്ട് കഷ്ടപ്പെടാൻ എനിക്ക് ഒരിടത്ത് പോകാൻ കഴിയൂല. അങ്ങനെ അതും എൻ്റെ മാതാവിനോടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഉടമ്പടി തൈലം വയറ്റത്ത് പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്കതെടുത്ത് മാറ്റിയത്. അതിപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ആകാറായി, ഒരു പ്രശ്നമില്ല. പിന്നെ അതുപോലെ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ റൈറ്റ് അണ്ടർആമിന് ഒരു മുഴയുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഡോക്ടറെ കാണിച്ചു, ചെക്കപ്പ് എല്ലാം ചെയ്തതാ, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. എൻ്റെ അമ്മ ക്യാൻസർ സർവൈവറാണ്. അപ്പോൾ എനിക്കതൊരു പേടിയുണ്ടായിരുന്നു, എന്താണോന്നറിയില്ല. എന്നാൽ RCCയിൽ, ട്രിവാൻഡ്രം RCCയിൽ തന്നെ പോയി ചെക്ക് ചെയ്തതാ. പക്ഷേ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അത് മുഴയൊന്നും അല്ല എന്ന് പറഞ്ഞു. എങ്കിലും എൻ്റെ മനസ്സിൽ അതിങ്ങനെ കിടപ്പുണ്ടായിരുന്നു, ഫ്യൂച്ചറിൽ എന്തായാലും അങ്ങനെ എന്തെങ്കിലും വരുമോ എന്നൊക്കെ. അങ്ങനെ ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ ധ്യാനത്തിൽ പറയാണ്, ഇങ്ങനെ അണ്ടർ ആമിലൊരു മുഴ കല്ല് പോലെ ഇരിക്കുന്നു, ആ ആളെ കാണിക്കുകയാണ് ഈശോ, പക്ഷെ അതൊരു പ്രശ്നമുള്ളതല്ല, എങ്കിലും അതിപ്പോൾ മാറ്റിക്കൊടുക്കുകയാണെന്ന്. അതോടെ അതിൻ്റെ അടുത്ത ദിവസം തന്നെ എനിക്കത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഗവൺമെൻറ് ITIയിൽ അധ്യാപകനാണ്, മലപ്പുറം ജില്ലയിലായിരുന്നു 12 വർഷമായിട്ട്. ഇപ്പോൾ ഒരു 6 മാസമായി ട്രാൻസ്ഫർ കിട്ടി കാസർഗോഡേക്ക് പോയി. അപ്പോൾ നമുക്കാകെ വിഷമമായി, സ്വന്തം നാട്ടിൽ കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നേ, പക്ഷെ കിട്ടിയില്ല. കാസർഗോഡേക്ക് പോയപ്പം ഞാനാകെ വിഷമിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ വിഷമിക്കുകയൊന്നും വേണ്ട, എവിടെ ആയാലും ഞാൻ പോയി പണിയെടുക്കും, പക്ഷേ എനിക്കവിടെ താമസം ഭക്ഷണവും ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. മലപ്പുറം ജില്ലയിലാണെങ്കിൽ അവിടെ ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ ആ ഭക്ഷണമൊക്കെ തന്നെ ഉണ്ടാക്കി കഴിക്കും, ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. വീട്ടിലേക്ക് ആഴ്ച തോറുമൊക്കെ വരുമായിരുന്നു. പക്ഷെ കാസർഗോഡാകുമ്പം ട്രിവാൻഡ്രം വരെ അത്രയും യാത്രയുണ്ട്, താമസത്തിന് പിന്നെ അവിടെ പോയിട്ട് വീടന്വേഷിച്ച് നടക്കണം, ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും, അവിടെ ക്വാർട്ടേഴ്സ് ഇല്ല. അതൊക്കെ ആയിട്ട് ആളിങ്ങനെ ലീവെടുത്ത് ഒരാഴ്ച വീട്ടിൽ ഇരുന്നു. അപ്പോൾ കാസർഗോഡ് നിന്ന് വിളി വരികയാണ്, എന്താ സാറെന്താ ജോയിൻ ചെയ്യാത്ത, ഒരാഴ്ച ആയല്ലോ എന്ന്. അപ്പോൾ പറഞ്ഞു വരാം വരാമെന്ന് പറഞ്ഞിരുന്നു. ലാസ്റ്റ് പ്രിൻസിപ്പൽ തന്നെ അവിടെ നിന്ന് വിളിക്കുകയാണ്, സാറേ സാറ് വേഗം വര്, ഞങ്ങളിവിടെ താമസവും ഭക്ഷണവും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന്. അതിനുമുമ്പ് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എവിടെ പോയാലും ജോലി ചെയ്യും, പക്ഷേ എനിക്ക് ഒരു റിക്വസ്റ്റുള്ള അമ്മയോട് താമസവും ഭക്ഷണവും അമ്മ ശരിയാക്കി കൊടുക്കണമെന്ന്. പക്ഷേ അമ്മ ആ താമസവും ഭക്ഷണവും എല്ലാം ശരിയാക്കി വെച്ചിട്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡിനെ കാസർഗോഡേക്ക് അമ്മ ട്രാൻസ്ഫർ ആക്കിയത്. അത് ഞാനിപ്പം ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ആ ഒരു സീരിയസ്നെസ് മനസ്സിലാവില്ല. പക്ഷേ ഞാൻ അത്രത്തോളം എൻ്റെ അമ്മയോട് ആവശ്യപ്പെട്ട ഒറ്റ കാര്യം അതായിരുന്നു. ആൾക്ക് ഒറ്റയ്ക്ക് വലിയ പ്രയാസമാണ്, അപ്പോൾ കൂടെ ആരുമില്ല. അങ്ങനെ ആ പ്രിൻസിപ്പല് അവിടെ ഒരു വീടെടുത്ത് താമസിക്കുകയാണ്. 2 ബെഡ്റൂമുള്ള വീട്, സാറിനൊരു റൂം ഞാൻ തരാം, സാർ ഇങ്ങോട്ട് വന്നേക്ക്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യമൊന്ന് ചോദിച്ചവൻ പറഞ്ഞു, ഞാനിവിടെ രാവിലെ ഉപ്പുമാവും രാത്രി കഞ്ഞിയാണ്, അത് സാറിന് ഞാൻ ഉണ്ടാക്കിത്തരും, ഉച്ചയ്ക്ക് നമുക്ക് ക്യാമ്പസിനകത്ത് നിന്ന് തന്നെ ഭക്ഷണം ഉണ്ടെന്ന്. അപ്പോൾ എൻ്റെ അമ്മ മാതാവ് എത്രത്തോളം കരുതിയിട്ടാണ് കാസർഗോഡേക്ക് ട്രാൻസ്ഫർ ആക്കിയെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. മാത്രമല്ല അവിടെ ചെന്നപ്പോൾ ആ പ്രിൻസിപ്പലോ ഇവിടെ ഉടമ്പടി എടുത്ത ആളും. അപ്പോൾ അതും കൂടെ ആയപ്പോൾ അമ്മ അമ്മയുടെ മകൻ്റെ അടുത്ത് തന്നെ ആണ് എൻ്റെ ഹസ്ബൻഡിനെയും കൂടി വിട്ടത്. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഡിസംബർ 31-ാം തീയതി ആയിരുന്നു ആ ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നത്. ധ്യാനം കൂടി രാത്രി 12 മണി കറക്റ്റ് ആയപ്പോഴേക്കും അച്ഛൻ മുട്ടി നിന്ന് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന പറയാണ്, മുട്ടേ നിൽക്കാൻ. അങ്ങനെ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കര സുഗന്ധാഭിഷേകം. അതായത് അപ്പോഴേക്കും ന്യൂ ഇയർ ആയി, പുറത്തിങ്ങനെ പടക്കം പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുകയാണ്, എല്ലാവരും ന്യൂ ഇയർ സെലിബ്രേഷൻ നടത്തുക. അപ്പോൾ അമ്മ സുഗന്ധാഭിഷേകമായിട്ട് വന്ന് ന്യൂ ഇയർ ഗിഫ്റ്റും തന്നിട്ടാണ് പോയത്. പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മെഴുകുതിരിയിൽ ഹാർട്ട് എപ്പോഴും മിക്കവാറും ഹാർട്ടിൻ്റെ സിമ്പൽ വരും. അമ്മയുടെ രൂപം തന്നെ മെഴുകുതിരിയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്, റോസാ പൂവ്. അങ്ങനെ എപ്പോഴും നമ്മളെപ്പോൾ അമ്മയുടെ കാര്യം അമ്മ ഒന്നൊന്ന് വന്ന് എനിക്കൊരു സാമീപ്യം തരണമെന്ന് പറഞ്ഞാൽ അമ്മ ആ നിമിഷം വരും. അതുപോലെ ജപമാല മാസത്തിൽ നമ്മൾ വ്രതം എടുത്തിട്ടാണ് ജപമാല മാസം ഫുള്ള് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒക്ടോബർ 13-ാം തീയതി മഴവില്ല് കാണുന്ന കാര്യം എല്ലാവരും സാക്ഷ്യത്തിൽ പറയാറുണ്ട്. അപ്പം ഞാനിങ്ങനെ അമ്മയോട് പറയായിരുന്നു, അമ്മേ ഞങ്ങൾക്ക് മാത്രം എന്താ മഴവില്ലായിട്ട് അമ്മ വരാത്തത്, ബാക്കി എല്ലാ രീതിയിലും അമ്മ നമുക്ക് അമ്മയുടെ സാന്നിധ്യം അറിയിച്ച് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ താഴെ ഒരു പാടമുണ്ട്, പാടത്തുകൂടി ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരു ബൈക്കിൽ ഒരച്ഛനും ഒരു കുഞ്ഞു മോനും കൂടെ പോവുക. അപ്പോൾ മോൻ അച്ഛനോട് പറയാം, അച്ഛാ അതേ മഴവില്ലെന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മഴവില്ല് കണ്ടു, ഭയങ്കര സന്തോഷം തോന്നി. കാരണം വളരെ ചെറിയ കുട്ടിക്കാലത്താണ് ഞാൻ മഴവില്ല് കണ്ടിട്ടുള്ളത്. പിന്നെ കാണുന്നത് ഈ ഒക്ടോബർ 13-നാണ്. പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാലും എൻ്റെ മാതാവ് ആ പ്രാർത്ഥനയെല്ലാം കേട്ട് അവർക്ക് സൗഖ്യപ്പെടുത്തി കൊടുക്കുകയും രോഗസൗഖ്യം കൊടുക്കുകയും അവരുടെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുകയും ചെയ്യും. എൻ്റെ അടുത്ത വീട്ടിലൊരു ചേച്ചിക്ക് രോഗസൗഖ്യം, അവർക്ക് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായിട്ട് മാറ്റിക്കൊടുത്തു. അതുപോലെ ചേച്ചിയുടെ ദേഹത്തൊക്കെ അലർജി ഉണ്ടായിരുന്നു സ്കിന്നിൽ, അപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തതാ, അത് ശരിയാക്കി. അവരുടെ തലയിലൊരു മുഴ ഉണ്ടായിരുന്നു, അത് ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതും പൂർണ്ണമായിട്ട് അമ്മ മാറ്റിക്കൊടുത്തു. അതുപോലെ ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും അമ്മ അതെല്ലാം ചെയ്തു കൊടുക്കും. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഒരു കുട്ടിയുണ്ടായിരുന്നു, അവൾക്ക് ഇപ്പോൾ 31 ഇയേഴ്സായി, വിവാഹം ഒന്നും ശരിയാകണില്ല. ഞാൻ നവംബർ 22-ന് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അതിലൊരു നിയോഗമായിട്ട് വെച്ചിരുന്നു, അമ്മ അടുത്ത ഉടമ്പടി ഞാൻ പുതുക്കണതിന് മുമ്പ് അവൾക്ക് വിവാഹം ആകണമെന്ന്. അത് അമ്മ ശരിയാക്കി. അവളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, മെയ് 4-ന് വിവാഹമാണ്. അങ്ങനെ ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും അമ്മ അതെല്ലാം സാധിച്ചു കൊടുക്കും. ജപമാല റാലിയിൽ എനിക്ക് ഫാമിലി ആയിട്ട് വന്ന് എനിക്കും ഹസ്ബൻഡിനും 2 മക്കൾക്കും ഒന്നിച്ച് വന്ന് ജപമാല റാലിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ചോറ് പൊതിച്ചോറുണ്ടാക്കിയിട്ട് ട്രിവാൻഡ്രം RCCയിൽ രോഗികൾക്ക് കൊണ്ടുപോയി കൊടുക്കും. അവർക്ക് പത്രം വിതരണം ചെയ്യും, അവർക്ക് അമ്മയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും, ആവശ്യമുള്ളവർക്ക് ഉപ്പ് കൊടുക്കും, കാശുരൂപം കൊടുക്കും. പിന്നെ വൃദ്ധസദനത്തിൽ സന്ദർശിക്കും, ജനറൽ ഹോസ്പിറ്റലിലെ രോഗികളെ പോയി കണ്ട് അവർക്ക് പത്രം കൊടുക്കുകയും അവരോട് അമ്മ മാതാവിനെ കുറിച്ച് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആരോടെല്ലാം എനിക്ക് അമ്മയെക്കുറിച്ച് പറയാൻ പറ്റുമോ അവരോടെല്ലാം ഞാൻ അമ്മയെക്കുറിച്ചും അപ്പായെക്കുറിച്ചും ഞാൻ പറയും. അങ്ങനെ എൻ്റെ കൂടെ 2-3 ഹിന്ദു സുഹൃത്തുക്കൾ തന്നെ വന്നിട്ട് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർ ഉടമ്പടിയിലാണ്. ഇന്നെൻ്റെ ഒരു പ്രിയ കൂട്ടുകാരി ഇവിടെ സാക്ഷ്യം പറയുകയും ചെയ്യും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും ഞാൻ കോടാനുകോടി നന്ദി പറയുകയാണ്.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ, ഇതാ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദൂതൻ ആട്ടിടയന്മാരോട് പറയുന്ന ഈ തിരുവചനങ്ങൾ ഇന്ന് കൃപാസന അൾത്താരയിൽ അന്വർത്ഥമാകുന്ന അനുഭവ സാക്ഷ്യങ്ങളിലൂടെയാണ് ഓരോ ദിവസവും കൃപാസനത്തിൽ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കപ്പെടുക. മായ എന്ന ഈ മകള് തൻ്റെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യം അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തനിക്കും തൻ്റെ കുടുംബത്തിനും ഈശോയും അമ്മയും ആരാണ്, തങ്ങളെ ഇന്ന് എങ്ങനെയാണ് തങ്ങളുടെ കുടുംബത്തെ അമ്മയും ഈശോയും മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, തനിക്ക് കിട്ടിയ ഓരോ സൗഖ്യ അനുഭവങ്ങൾ, അത് തൻ്റെ വിരലിൻ്റെ കാര്യം മുതൽ, അതായത് അത് 1.5 വർഷമായിട്ട് തനിക്ക് ആ വിരലിൻ്റെ അസ്വസ്ഥത തനിക്കുണ്ടെന്നും പിന്നീട് എങ്ങനെ അത് ഉടമ്പടിയിൽ ഈ മകള് നിയോഗമായിട്ടൊന്നും വെക്കുന്നതല്ല, എന്നാൽ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഈ മകൾ അറിയാതെ തന്നെ തനിക്ക് ആ വിരലിൻ്റെ കാര്യങ്ങളെല്ലാം, അതായത് അത് പിന്നീട് താൻ അറിയാതെ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് തനിക്ക് എല്ലാ ജോലികളും ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു. വർഷങ്ങളായിട്ട് തനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന തൻ്റെ ശാരീരികമായ അസ്വസ്ഥതകൾ, അത് സ്പ്രേ ഇല്ലാതെ ഒന്നും തനിക്കൊന്നും പുറത്തേക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. എന്നാൽ അതെല്ലാം നേസൽ സ്പ്രേ അത് പൂർണ്ണമായിട്ടും മാറുന്നു. അതുപോലെ 15 വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന തലനീരിൻ്റെ പ്രശ്നം, തൻ്റെ റെഗുലറായിട്ട് പീരീഡ്സ്, അതിൻ്റെ ആ സമയത്തുണ്ടാകുന്ന വേദനകൾ, ഇങ്ങനെ ഓരോന്നും ഈ മകളിവിടെ പങ്കുവെക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് അമ്മ ഇത്രയേറെ കരുതുന്നത്, അതിന് താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ത്, കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെയായിട്ട് മായ ഈശോയുടെ സദ്വാർത്ത ജനനത്തിൻ്റെ സദ്വാർത്ത ദൂതന്മാർ ആട്ടിടയരെ അറിയിച്ചതുപോലെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളുമായിട്ട് മായ പുറത്തിറങ്ങുകയാണ്. കൃപാസന പത്രവും അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ അതൊക്കെയായിട്ട് മായ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, ദൈവത്തെയും കൊണ്ട് മായ പോകുമ്പോൾ മായയുടെ കാര്യത്തിൽ ദൈവം ഇടപെടുന്നു. അങ്ങനെ താൻ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ കൃപകൾ ചൊരിഞ്ഞ് അവരെയും കൂടി ഇങ്ങോട്ട് ഒന്നുകൂടി വിശ്വാസത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു മകളായിട്ട് മായ മാറുന്നു. തൻ്റെ ഹസ്ബൻഡിൻ്റെ ട്രാൻസ്ഫറിൻ്റെ കാര്യവും എല്ലാറ്റിലും ദൈവികമായ ഒരു സ്പർശനം തനിക്കും തൻ്റെ കുടുംബത്തിനും അനുഭവിക്കുവാൻ കഴിയുന്നു എന്നാണ് ഈ മകൾ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ക്രിസ്തുവിനെ നമ്മുടെ കൂടെ തന്നെ കൊണ്ട് നടക്കാനുള്ള ഒരു കൃപ നമുക്ക് വേണം. ഈശോ നമ്മുടെ കൂടെ തന്നെയുണ്ട്. നാം ഈശോയുടെ കൂടെയാണോ എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നാം വിളിക്കുന്ന ഒരു ദൈവമാകരുത്. എന്നാൽ ഏത് സമയത്തും നമുക്ക് ആവശ്യങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഉടമ്പടിയിലെ നിയോഗങ്ങൾ സാധിച്ചെങ്കിലും നല്ലത്, ഇല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനയൊക്കെ ഞാനൊരു വശത്തേക്ക് മാറ്റിവെക്കും. ആ ഒരു ചിന്തയൊക്കെ നമുക്കുണ്ടെങ്കിൽ ദൈവപ്രസാദവരം നമുക്ക് കിട്ടുക അത്ര എളുപ്പമാണോ എന്ന് നാം തന്നെയാണ് ആലോചിക്കേണ്ടത്. തൻ്റെ കുടുംബത്തിന് കിട്ടിയിരിക്കുന്ന കൃപകൾക്ക് ഓരോന്നിനും എണ്ണി എണ്ണി ഈ മകളിവിടെ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ സ്വർഗം തീർച്ചയായും സന്തോഷിക്കുന്നുണ്ട്. ദൈവപുത്രനെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവപിതാവും പരിശുദ്ധ അമ്മയും തീർച്ചയായും സന്തോഷിക്കും. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.